ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമുക്ക് ഉപ്പുപ്പാന്റെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് വെണ്ടക്ക പറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വെണ്ടക്ക പറിക്കാൻ പോവാം. അപ്പം നേരെ വീഡിയോ. അതിന്റെ മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. Let's go. പച്ചക്കറിത്തോട്ടം എത്തിയല്ലോ. വെണ്ടക്ക പറിക്കണം. ഓക്കെ, ഇവിടെ ഇതൊക്കെ ഇവിടേക്ക് കണ്ടോ വെണ്ടക്കകൾ ഗൈസ്. നമുക്ക് പറിച്ചെടുക്കാം. വെണ്ടയ്ക്കുണ്ട്, ചിരങ്ങയുണ്ട്, മുളകുണ്ട്, എല്ലാം ഉണ്ട്. പപ്പാന്റെ എല്ലാ ഐറ്റങ്ങളും എന്റെ പപ്പാന്റെ പച്ചക്കറി തോട്ടത്തിലുണ്ട്. മത്തങ്ങയുണ്ട്, മത്തങ്ങൊക്കെ കണ്ടോ, അത് എല്ലാതും ഉണ്ട്. പിന്നെ പപ്പായ ഉണ്ട്, പലതരം ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. ആദ്യം നിങ്ങൾ തോട്ടം ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ ഗൈസ്. പയർ. ഒരുപാട് വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. അപ്പൊ ഈ മരത്തുമ്പോ ഇങ്ങനെ വെണ്ടക്ക തൂങ്ങുന്നത് കണ്ടിട്ട് പറിക്കാൻ തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഗൈസ് ഇങ്ങനെ വെണ്ടക്ക മരത്തുമ്പോ വെണ്ടക്ക ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇത് മുളകാണ് കേട്ടോ. കൂട്ടുകാരെ, ഇത് വഴുതനങ്ങയാണ് കേട്ടോ. എന്റെ കയ്യിലുള്ള വഴുതനങ്ങ, ഇപ്പോൾ എന്റെ ഉപ്പപ്പാന്റെ കയ്യിലുള്ള വഴുതനങ്ങ ഒരു പച്ച നിറമുള്ള വഴുതനങ്ങയാണ്. ഒരു വയലറ്റ് കളറുള്ള വഴുതനങ്ങയും ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. വഴുതനങ്ങ മീൻസ് ബ്രിഞ്ചാൾ.
മത്തനല്ലല്ല, ചെരങ്ങ ചെരങ്ങ.
ഗായ്സ്, ഞാനാകെ ചമ്മിപ്പോയിട്ടോ ഗായ്സ്. ഞാൻ ഈ വള്ളി കണ്ടപ്പോൾ, ദൂരത്തുനിന്ന് വള്ളി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് മത്തനാണെന്ന്. പിന്നെ നമ്മളിങ്ങനെ എടുത്തോട്ട് വന്ന് നോക്കിയപ്പോഴല്ലേ അവിടെ ഒരു അടിപൊളി ചെരങ്ങക്കൂട്ടന്മാരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴല്ലേ മനസ്സിലായി, വള്ളി കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് നമ്മളെ മത്തനായിരിക്കുമെന്ന്. മത്തൻ കൂട്ടനല്ല ഗായ്സ്, അത് ചിരങ്ങക്കൂട്ടനാണ്. ഇത് പെട്ടെന്ന് കായ്ക്കുന്ന കുള്ളംപ്ലാവാണ് കേട്ടോ. ഇത് പപ്പായയാണ്. ഇത് കണ്ട ഒരു വലിയ ചിരങ്ങ, അത് നമുക്ക് വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത് പറിച്ചെടുക്കണം. ഇത് ചിരങ്ങന്റെ പൂവാട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷികൾ കലപല കലപല എന്ന് പറഞ്ഞ് പറന്നിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനല്ലേ? ആ ഇടയിൽ കൂടി.
ഇങ്ങനല്ല മുറിച്ചത്. വെണ്ടക്ക ഇതാ ഇത്. ഇത് മുള്ളാണ് മായി വെണ്ടക്ക.
മരം കെട്ടിട്ടല്ലേട്ടാ. അവിടുന്ന് അങ്ങനെ മുറിച്ചാ മരത്തുമ്മ തട്ടോ. ഇവിടുന്ന് മുറിച്ചോ പുറത്തുനിന്ന്.
അപ്പം ഞാൻ മുറിക്കാൻ നിൽക്കുമ്പോൾ ഉമ്മച്ചി പറഞ്ഞു, ഞാൻ ഈ മരം തന്നെ മുറിക്കും, ഉപ്പപ്പാന്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുമെന്ന് പറഞ്ഞു. അപ്പം ഉമ്മച്ചി എന്നെ മുറിച്ചിട്ടോ. ഇതിന്റെ ലീഫ് തട്ടിയിട്ട് എനിക്ക് നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ.
ഇനി മുഴുവൻ പറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. വെണ്ടയ്ക്ക ഇതിലേറെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇപ്പപ്പയും എല്ലാവരും ഇപ്പപ്പയും ഞാനും ഒക്കെ പറിച്ചിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഇത്ര കിട്ടിയിട്ടുള്ളൂ ഗൈസ്. അപ്പൊ ഇതാക്കണ വെണ്ടക്കക്കൂട്ടം ഇങ്ങനെ പാറിപ്പോകുന്നുണ്ട് ഗൈസ്. വെണ്ടക്കൻ്റെ കൂടെ നമുക്ക് വേറൊരു സംഭവം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതാണ് നമ്മുടെ ചിരങ്ങക്കുട്ടൻ. അവനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതാ ചിരങ്ങക്കൂട്ടൻ. അപ്പൊ നമുക്ക് ആദ്യം ചിരങ്ങക്കൂട്ടനെ ഒന്ന് പറിച്ചെടുക്കാം. വെണ്ടക്കയുടെ കൂടെ നമുക്ക് ചിരങ്ങയും പറിക്കാട്ടോ. ആ വലിയ ചിരങ്ങ ഇതിലേറെ വലുതാ. അപ്പൊ നമുക്ക് കുറച്ച് പണിയാട്ടോ ഇതെടുക്കാൻ. പഠിച്ചോനെ. ആ കിട്ടി ഗൈസ്, നമ്മുടെ ചിരങ്ങ പൊന്തിക്കാൻ കഴിയില്ല ഗൈസ്. ഭയങ്കര വെയിറ്റ് ഉണ്ട് ഗൈസ്. നമുക്ക് ജിമ്മിന് പോകുന്ന പോലെ ഞാൻ കാണിച്ചു തരാം. നോക്കട്ടാ, നോക്കൂ. ചിരങ്ങയും പറിച്ചു. വരൂ, come on. Come on all of you.
അങ്ങനെ
ചിരങ്ങയും വെണ്ടയ്ക്കൊക്കെ പറിച്ചെടുത്തിട്ടോ. എനിക്ക് ചിരങ്ങ ഭയങ്കര വെയിറ്റിട്ട് പൊന്തിക്കാൻ തന്നെ കഴിയുന്നില്ല. ഞാനിങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പൊന്തിക്കുകയാണ് കേട്ടോ ഗൈസ്. ആ രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഗൈസ്. അങ്ങനെ ഞാൻ താങ്ങി താങ്ങി കയ്യില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ വെച്ച് പിന്നെ അതെടുത്ത് അങ്ങനെ ഞാൻ കൊണ്ടുപോവുകയാണ് ഗൈസ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി സർപ്രൈസ് കാണിച്ചു തരാം. കിളികളുടെ ഒച്ചയൊക്കെ ഉണ്ട്, അപ്പം ഒന്ന് ക്ഷമിക്കണം. ഇത് ഞങ്ങളുടെ ബട്ടർ മരമാണ് കേട്ടോ ഗൈസ്. ഇതുമ്പോ വലിയൊരു ബട്ടർ ആയിരുന്നു ഗൈസ്. ഇന്നലെ ഞങ്ങളെ അത് ജ്യൂസ് അടിച്ച് മേടിച്ചു ഗൈസ്. സത്യം പറയുകയാണെങ്കിൽ ഒരു വലിയ ബട്ടർ ഉണ്ടായിരുന്നു. ഞങ്ങൾ ജ്യൂസ് അടിച്ചു. നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ ഒരു ബട്ടറാണ്. ഇപ്പം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. ഉമ്മാൻ്റെ വീട്ടിൽ പല ഐറ്റങ്ങളും ഉണ്ട് ഗൈസ്.
അയ്യോ, ഞാൻ പപ്പായ മരത്തുമ്പോ പിടിച്ചിട്ടുണ്ട്. തേങ്ങൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അയ്യോ, ബട്ടർ വേണം ഇവിടെ. അതാ ആ ബട്ടർ കണ്ടോ, അവിടെ ഒരുപാട് ബട്ടർ കണ്ടോ? അതിന്റെ വലിയത് ഇതൊക്കെ ഇവിടെയായിരുന്നു അതുള്ളത്. നോക്കി, എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടെ ആയിരുന്നു കേട്ടോ ഗൈസ് ആ ബട്ടർ ഉള്ളത്. എന്നിട്ട് ഇത്ര വലിപ്പമുള്ള ഉണ്ട ബട്ടർ തന്നെ എനിക്ക് ഫേവറേറ്റ് ആയിരുന്നു. ബട്ടർ നല്ല ടേസ്റ്റ് ആട്ടോ. ബട്ടർ ജ്യൂസ് എനിക്ക് ഫേവറേറ്റ് ആണത് ഈ ജ്യൂസ്. ഇതൊരു ബട്ടർ തൈ ആയിരുന്നു. പിന്നെ ഇതിന്റെ ഒരു എൻ്റെ മാമൻ ഇതിന്റെ കൊമ്പ് ബഡ് ചെയ്തതായിരുന്നു കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ ഇത്ര വലിപ്പം ഇത് നല്ലൊരു അടിപൊളി ഒരുപാട് ബട്ടേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഒരു കാഴ്ച ബട്ടറിന്റെ കൊമ്പ് ഇതിന്മേ ബഡ് ചെയ്താണ് കേട്ടോ ഗൈസ്. നല്ല അടിപൊളിയാണ്. ചിങ്ക് ചിങ്കാച്ചാ, നമുക്ക് പപ്പായ മരം പിടിച്ച് ഓടാലോ, കളിക്കാൻ പോവാലോ, കളിക്കാൻ പോവാലോ. ഇവിടെ ഒരു കുടംപുളി മരവും ഉണ്ട് കേട്ടോ. ബട്ടർ അഥവാ അവക്കാഡോ അത് പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മാമൻ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഒരു വര ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇതാക്കണ ആ വര അങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ പെട്ടെന്ന് കായ്ച്ചു കേട്ടോ. ഇത്ര നമ്മൾ വീഡിയോ. അടുത്തൊരു വീഡിയോയ്ക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും. ചിങ്ക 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 ചിങ്ക.
Thanks for watching. Don't forget to subscribe.